രണ്ട് ദിവസമായി കേരളത്തിലെ ചില മാധ്യമങ്ങൾ വലിയ ടെൻഷനിലാണ്. ക്രൈസ്തവരുടെ ജനസംഖ്യയെങ്ങാനും വർദ്ധിച്ചു പോയാൽ അവർ എന്തു ചെയ്യും? ഇതാണ് അവരുടെ പേടി. അങ്ങനെ ഭയപ്പെടാൻ അവരെ പ്രേരിപ്പിച്ച സംഭവം പാലാ രൂപതയെടുത്ത ചില തീരുമാനങ്ങളാണ്. കൂടുതൽ കുട്ടികൾക്ക് ജന്മം നൽകുന്ന കുടുംബങ്ങളെ സാമ്പത്തികമായും മറ്റു വിധത്തിലും സഹായിക്കുവാൻ പാലാ രൂപത ചില സുപ്രധാന തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചു. കേട്ട പാതി കേൾക്കാത്ത പാതി പാലാ രൂപത ചെയ്തത് വലിയ അപരാധവും രാജ്യദ്രോഹ കുറ്റവുമായി പോയി എന്ന രീതിയിലുള്ള പ്രചരണങ്ങളും വാർത്തകളുമായി മാധ്യമങ്ങളിൽ ഒന്നാമനെന്ന ചിന്ത സ്വയം വെച്ചു പുലർത്തുന്നവർ ആദ്യം രംഗത്തിറങ്ങി. പിന്നാലെ മറ്റു ചില മാധ്യമങ്ങളും അവരുടെ വീക്ഷണത്തിൽ കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുവാനും അക്കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാനും ഒരു കൂട്ടർക്ക് മാത്രമേ അവകാശമുള്ളൂ, മറ്റുള്ളവർ അതിന് തയ്യാറായാൽ അവരെ അവരുടെ സമുദായ നേതൃത്വങ്ങൾ പ്രോത്സാഹിപ്പിച്ചാൽ അവരുടെ പ്രവർത്തികളെ തങ്ങളാൽ കഴിയും വിധം ഈ മാധ്യമങ്ങൾ പരിഹസിക്കും, ആക്ഷേപിക്കും. അതിനു വേണ്ടി വേണമെങ്കിൽ വാർത്തകളെ വളച്ചൊടിക്കുക പോലും ചെയ്യും. മുമ്പാരോ പറഞ്ഞ പോലെ ചിലർക്ക് ചിലത് ചിലപ്പോ ശരിയാകും, മറ്റുള്ളവർ അത് ചെയ്താലോ തെറ്റുമാകും. പാലാ രൂപത പരിഹാസങ്ങളും ആക്ഷേപങ്ങളും വിമർശനങ്ങളും ഭയന്ന് തങ്ങളെടുത്ത തീരുമാനങ്ങളിൽ നിന്ന് പിന്മാറുമെന്നതായിരുന്നു അവരുടെ പ്രതീക്ഷ. എന്നാൽ അവരുടെ പ്രതീക്ഷയെ തകർത്തുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് പാലാ രൂപതയുടെ പത്രപ്രസ്താവന പുറത്തു വന്നു. പത്രപ്രസ്താവനയുടെ സംക്ഷിപ്ത രൂപം ഇങ്ങനെയാണ്: കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ ദാനമാണ്. ഒരു കുടുംബത്തിൻ്റെ സൗഭാഗ്യവും അനുഗ്രഹവും സമ്പത്തും കുഞ്ഞുങ്ങൾ തന്നെയാണ്. അതിനാൽ ഇനി പറയുന്ന തീരുമാനങ്ങളുമായി മുന്നോട്ടു പോകുവാൻ പാലാ രൂപത തീരുമാനിച്ചിരിക്കുന്നു. പ്രധാന തീരുമാനങ്ങൾ: രണ്ടായിരത്തിന് ശേഷം വിവാഹിതരായ പാലാ രൂപതാംഗങ്ങളാണ് ഈ തീരുമാനങ്ങളുടെ ഗുണഭോക്താക്കൾ. അഞ്ചോ അതിൽ കൂടുതലോ കുട്ടികളുള്ള ദമ്പതികൾക്ക് ഓരോ മാസവും ആയിരത്തഞ്ഞൂറ് രൂപ സാമ്പത്തിക സഹായം. മാത്രമല്ല, ആ ദമ്പതികളിൽ ഒരാൾക്ക് വേണമെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ചുള്ള ജോലി ചേർപ്പുങ്കൽ മാർ സ്ലീവ മെഡിസിറ്റിയിൽ നൽകും. മറ്റൊരു സുപ്രധാന തീരുമാനം, നാലാമത്തേതും തുടർന്നുമുള്ള പ്രസവത്തിനായി അഡ്മിറ്റ് ആകുന്നത് മുതൽ ഡിസ്ചാർജ് ആകുന്നത് വരെയുള്ള ചെലവുകൾ രൂപതയുടെ ചെലവിൽ സൗജന്യം. നാലാമത് മുതലുള്ള കുട്ടികൾക്ക് മാർ സ്ലീവ നഴ്സിംഗ് കോളേജിൽ പഠനം സൗജന്യം. നാലാമതും തുടർന്നും വരുന്ന കുട്ടികൾക്ക് Saint Joseph College of Engineering and ടെക്നോളജിയിലും hotel management കോളേജിലും ട്യൂഷൻ ഫീ സൗജന്യം. തീർന്നില്ല, കൂടുതൽ കുട്ടികളുള്ള കുടുംബങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ. രണ്ടായിരത്തിനും രണ്ടായിരത്തി ഇരുപതിനുമിടയിൽ ജനിച്ച നാലാമത്തേതോ അതിൽ ശേഷമോ ജനിച്ച കുട്ടികളിൽ സാമ്പത്തിക വിഷമത അനുഭവിക്കുന്നവർക്ക് പാലാ രൂപതയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് ഒഴിവ് വരുന്ന നിയമനങ്ങളിൽ മുൻഗണന.
പാലാ രൂപത ഇത്തരം തീരുമാനങ്ങൾ എടുത്തത് അംഗീകരിക്കുവാൻ കഴിയാത്ത ചില ദൃശ്യമാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും ഇന്നലെ മുതൽ നെട്ടോട്ടത്തിലാണ്. അതിന്റെ ഭാഗമായി ഈ വിഷയത്തിൽ അവർക്ക് തോന്നിയ വിധത്തിൽ വാർത്തകൾ പടച്ചുവിട്ട് പാലാ രൂപതയുടെ ഉദ്ദേശ ലക്ഷ്യത്തെ തന്നെ വികലമായി ചിത്രീകരിക്കുകയാണ്. ആ വാർത്തകളിൽ ചിലത് ആക്ഷേപ രൂപത്തിലാണ്, ചിലത് പരിഹാസ രൂപത്തിലും, ചിലത് കുറ്റപ്പെടുത്തലുകളായി. പക്ഷേ ലക്ഷ്യം ഒന്നു മാത്രം, പാലാ രൂപത ഈ തീരുമാനങ്ങളിൽ നിന്ന് പുറകോട്ട് പോകണം. ആ പ്രതീക്ഷയെ തകർത്തുകൊണ്ട് ഇന്നുച്ചയ്ക്ക് പാലാ രൂപതയുടെ തീരുമാനങ്ങളിൽ മാറ്റമില്ല എന്ന പത്രക്കുറിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. കൂടുതൽ കുഞ്ഞുങ്ങളുള്ള കുടുംബങ്ങളെ സഹായിക്കുവാൻ പാലാ രൂപതയെടുത്ത ധീരമായ തീരുമാനങ്ങളെ പ്രതി പാലാ രൂപതയ്ക്ക് ഷെക്കെയ്ന ന്യൂസിന്റെ അഭിനന്ദനങ്ങൾ. പ്രേക്ഷകർ ഈ വേളയിൽ ഓർക്കേണ്ട ഒരു കാര്യം, പാലാ രൂപതയുടെ പുതിയ തീരുമാനങ്ങളെ തുടർച്ചയായി പരിഹസിക്കുവാനും വിമർശിക്കുവാനും മുൻപന്തിയിൽ നിന്ന മാധ്യമങ്ങൾ തന്നെയാണ് ലൂസി കളപ്പുര ഏതാനും മണിക്കൂറുകൾ നിരാഹാരം കടന്നപ്പോൾ അത് ലൈവ് ഷോയായി കാണിക്കുവാൻ കഴിഞ്ഞ ആഴ്ച ഒ ബി വാനുമായി കാരക്കാമലയിൽ ചെന്നത് എന്നതാണ്. ഇക്കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് എന്താണ്? മാധ്യമരംഗത്ത് തങ്ങൾ ഒന്നാമത് എന്ന് പ്രഘോഷിക്കുന്നവരുടെ യഥാർത്ഥ ലക്ഷ്യം ചിലരുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നത് മാത്രമാണ് എന്നല്ലേ? അതിനുവേണ്ടി അവർ ചിലരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നു. ഇനി പാലാ രൂപതയെടുത്ത തീരുമാനങ്ങളെ ഓർത്ത് ആശങ്കപ്പെടുന്നവരോട് ഏതാനും വാക്കുകൾ. സ്വന്തം സമുദായത്തിലെ കൂടുതൽ മക്കളുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഏതാനും കുടുംബങ്ങൾക്ക് സഭ ചില പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? നിങ്ങൾ ഇത്ര മക്കളെ സ്വീകരിക്കണമെന്ന് നിർബന്ധപൂർവം സഭ ആരോടും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, എല്ലാ ക്രൈസ്തവ കുടുംബങ്ങളിലും അഞ്ചിലധികം മക്കൾ മുപ്പത് വർഷം മുമ്പുണ്ടായിരുന്നു. അന്ന് ക്രൈസ്തവർ മക്കളെ സ്വീകരിക്കുന്നത് കണ്ട ആർക്കും പ്രത്യേക ബുദ്ധിമുട്ടൊന്നും തോന്നിയിരുന്നില്ലല്ലോ. പക്ഷേ ഇപ്പോൾ വിരലിൽ എണ്ണാവുന്നവർ മാത്രം കൂടുതൽ മക്കളെ സ്വീകരിക്കുന്നതിനെ എതിർക്കുന്നതിന്റെ പിന്നിലെ ചേതോ വികാരം മറ്റെന്തോ അല്ലേ? കൂടുതൽ മക്കളെ സ്വീകരിക്കുന്നവർക്ക് പ്രത്യേകമായ സഹായങ്ങൾ സഭ ചെയ്യും എന്ന് പറഞ്ഞതിന് എന്തിനാണ് ഇത്രമാത്രം നിങ്ങൾ വേവലാതിപ്പെടുന്നത്? നിങ്ങളോട് ആരോടും അതിനുവേണ്ടി സഭ പണം ചോദിക്കുന്നില്ലല്ലോ. ഇനി കൂടുതൽ മക്കളുണ്ടായാൽ അവരെല്ലാം കൂടി തങ്ങളുടെ മതത്തിൽ ആളെ കൂട്ടാനായി മറ്റു മതസ്ഥരെ പേടിപ്പിക്കുവാനും പീഡിപ്പിക്കുവാനുമായി വേണ്ടി തീവ്രവാദം പറഞ്ഞിറങ്ങുമെന്ന് ആരും ഭയപ്പെടേണ്ടതില്ല. കാരണം ക്രൈസ്തവരുടെ പാരമ്പര്യം അതല്ല. അതിനാൽ കൂടുതൽ കുഞ്ഞുങ്ങളുള്ള കുടുംബങ്ങളിൽ മക്കളെ വളർത്തുവാനും പഠിപ്പിക്കുവാനും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സഭ സഹായം ചെയ്യുന്നതിനെ നല്ല മനസ്സോടെ പിന്താങ്ങാൻ മാധ്യമങ്ങൾ അടക്കമുള്ളവർ ഉത്തരവാദിത്ത ബോധത്തോടെ മുന്നോട്ട് വരിക. ഓർക്കുക, ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് ഇന്ത്യയിലെ ഏതൊരു പൗരനും തുല്യ അവകാശമാണ്. അല്ലാതെ ഒരു കൂട്ടർക്ക് മാത്രമുള്ളതല്ല കൂടുതൽ കുട്ടികൾക്ക് ജന്മം നൽകുവാനും വളർത്തുവാനുമുള്ള മൗലികാവകാശം.
ഇനി മറ്റെന്തെങ്കിലും നിഗൂഢ ലക്ഷ്യങ്ങൾ നിങ്ങളുടെ പ്രതികരണങ്ങളുടെ പിന്നിലുണ്ടെങ്കിൽ അത് തിരിച്ചറിയുവാൻ ഇന്നത്തെ കേരള സമൂഹം പരിശീലിച്ചു കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം.